മറ്റ് ചാനലുകളൊന്നും നടത്താത്ത ഒരു സർവേ നിങ്ങൾ നടത്തി, വളരെ നല്ല കാര്യം. അത് ഓൾമോസ്റ്റ് വളരെ കൃത്യമായിട്ട് പ്രവചിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു.
മറുനാടൻ മലയാളിയുടെ സർവേ പാടാറില്ല. കൃത്യമായി പറഞ്ഞു, വലിയ ഭൂരിപക്ഷത്തിൽ UDF ജയിക്കും.
അല്ല, സർവേ കൃത്യ പ്രഡിക്ഷൻ ഓൾമോസ്റ്റ് അക്യുറേറ്റ് ആയിരുന്നു. സർവേ എനിക്ക് തോന്നുന്നത് കൃത്യമായ സാമ്പിൾസ് എടുത്തിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ആ സർവേ ടീമിന് തീർച്ചയായിട്ടും ആ, അഭിനന്ദനങ്ങളുണ്ട്. ഒരുപക്ഷെ മറ്റ് ചാനലുകളൊന്നും നടത്താത്ത ഒരു സർവേ നിങ്ങൾ നടത്തി, വളരെ നല്ല കാര്യം. അത് ഓൾമോസ്റ്റ് വളരെ കൃത്യമായിട്ട് പ്രവചിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു.
മറുനാടൻ മലയാളിയുടെ സർവേ പാടാറില്ല. കൃത്യമായി പറഞ്ഞു, വലിയ ഭൂരിപക്ഷത്തിൽ UDF ജയിക്കും. അത് ജയിച്ചും കഴിഞ്ഞു.
മറുനാടന്റെ സർവേ നൂറ് ശതമാനം കറക്റ്റ്.
നൂറ് ശതമാനം കറക്റ്റാ. അത് പാലക്കാടും അങ്ങനെ തന്നെയായിരുന്നു.
വേറെ ഒരു ചാനലുകാരും സർവേ നടത്തി
ഇല്ല, സർവേ നടത്താതെ മല മലയാളി മറുനാടൻ മലയാളി നടത്തി. അത് വളരെ ഗംഭീരമായി വിജയിച്ചും ചെയ്തു.
നമസ്കാരം. നിലമ്പൂരിൽ AryadanShoukath പതിനൊന്നായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം നേടി വിജയിച്ചിരിക്കുകയാണ്. UDF ക്യാമ്പ് ഇപ്പോൾ വലിയ ആ ഒരു ആവേശത്തിലാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. UDF ഇന്റെ അണികളും പ്രവർത്തകരും നേതാക്കളും എല്ലാം ഒരേപോലെ ആനന്ദത്തിൽ ആറാടുകയാണ് എന്നുള്ള കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ നിലമ്പൂരിലെ ഫലപ്രഖ്യാപനം വരുമ്പോൾ ഒരു കൗതുകരമായ കാഴ്ച. നിലമ്പൂരിൽ വിജയിച്ചത് ആര്യാടൻ മാത്രമല്ല, മറിച്ച് മറുനാടന്റെ സർവേ കൂടിയാണ്. മറുനാടന്റെ സർവേ കൃത്യമായി പ്രവചിച്ചിരുന്നു നിലമ്പൂരിൽ AryadanShoukath വിജയിക്കുമെന്നുള്ളത്. മാത്രവുമല്ല, നിലമ്പൂരിലെ ഓരോ സ്ഥാനാർത്ഥികളുടെയും അവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഭൂരിപക്ഷം അടക്കം ഇത്തരത്തിൽ മറുനാടൻ സർവേ പ്രഖ്യാപിച്ചിരുന്നു. മറുനാടന്റെ കൃത്യമായ ടീം വളരെ കൃത്യമായി സർവേ ജനങ്ങളിൽ നിന്ന് നേരിട്ടെടുത്ത് നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞുകൊണ്ട് നടത്തിയ സർവേയുടെ കൂടി വിജയമാണ് ഇപ്പോൾ നിലമ്പൂരിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. UDF ഇന്റെ അടക്കം പ്രവർത്തകരും നേതാക്കളും ഒക്കെ നമ്മളെ കൂടി അഭിനന്ദിക്കുന്നുണ്ട്. നമ്മുടെ സർവേ ഇത് കൃത്യമായിരുന്നു എന്നുള്ള കാര്യം കൂടി UDF ഇന്റെ നേതാക്കളടക്കം നമ്മളോട് വ്യക്തമാക്കുന്ന കാഴ്ച കൂടി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.